അതെ, ജർമ്മനിയിൽ നിന്ന് ഒരു സാധനം വന്നിട്ടുണ്ട്. എന്താ?
എന്താ? എന്താണ്?
അതാണ് എമ്മ. നല്ല സുഖമായിട്ട് ഉറങ്ങാനായിട്ട് ദേ Emma Mattress ഇങ്ങ് വന്നിരിക്കുക. ജർമ്മനിയിൽ നിന്ന് വന്നാ. ഇതങ്ങ് ജർമ്മനിയിൽ നിന്ന് വന്നു എന്ന് പറയുമ്പോഴത്തേനെ നമ്മൾ ജർമ്മനിയിൽ പോയി കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. ഇവരുടെ ഓൺലൈൻ വെബ്സൈറ്റ് ഉണ്ട്. എമ്മയുടെ വെബ്സൈറ്റ് ഞാൻ താഴെ കൊടുക്കാം. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഏത് മാട്രസ് ആണോ വേണ്ടത് അത് ഓർഡർ ചെയ്താൽ മതി. നമ്മൾ ഹൈബ്രിഡ് മാട്രസ്, എമ്മയുടെ ഹൈബ്രിഡ് മാട്രസ് ആണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അതിങ്ങ് വരും. അവർ നല്ല എയർ ടൈറ്റായിട്ട് പാക്ക് ചെയ്തൊക്കെയാണ് അയക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വരുമ്പോഴത്തേന് ഇച്ചിരി ചെറുതായിട്ടൊക്കെ ഇരിക്കും. പക്ഷേ അവരത് ഓപ്പൺ ചെയ്യാനായിട്ട് ഒരു അൺപാക്കിംഗ് ടൂൾ തരുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് തന്നെ, അല്ലെങ്കിൽ പാക്കേജ് കട്ടർ എന്ന് വേണമെങ്കിൽ പറയാം, അത് വെച്ച് തന്നെ നമ്മൾ കെയർഫുള്ളായിട്ട് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ വിടർന്നു വരും. പെട്ടെന്നൊന്നും വിടരത്തില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ 5 ദിവസം കൊണ്ടാണ് വിടരുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മുടെ ഒരുമാതിരി നന്നായിട്ട് വിടർന്നിട്ടുണ്ട്, നന്നായിട്ട് ചീർത്ത് വന്നിട്ടുണ്ട്. ഇരിക്കാൻ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത് മാത്രമല്ല, ഇത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇത് കേട്ടോ, ഇതിന് ഹാൻഡിൽ ചെയ്യാനായിട്ടൊരു ഹുക്കെന്നോ എന്തെങ്കിലും നമുക്ക് പറയാം. അതിനൊരു ഹോൾഡറൊക്കെ ഉണ്ട്. അത് വെച്ച് നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്ത് വൃത്തിയായിട്ട് ഇതൊക്കെ ചെയ്യാം. ഇത് 6 ലേയേഴ്സായിട്ടാണ് വരുന്നത് ഈ മെത്തേന്ന് പറയുന്നത്. ബേബീസ് എങ്ങനെയുണ്ട്? കംഫർട്ടബിൾ അല്ലേ?
Very comfortable.
Very comfortable. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടിരിക്കാം. ഇനിയിപ്പോൾ പിള്ളേർ കളിക്കുകയാണെങ്കിൽ തന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യുമായിരിക്കും. ഞാനൊരു സൈഡിൽ കിടന്ന് ഉറങ്ങുമായിരിക്കും. അവരങ്ങനെ കളിക്കുന്നതിൻ്റെ ആ ഭയങ്കര ഒരു ഷെയ്ക്കൊന്നും നമുക്ക് കിട്ടത്തില്ല. നമുക്കൊരു സൈഡിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങാം. അവർ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതിന് 6 ലേയേഴ്സായിട്ടാണ്. അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേക ഒരു കംഫർട്ടാണ്. ഓരോ ലെയറിനും പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ ലെയർ എന്ന് പറയുന്നത് ultra dry pillow top cover എന്നുള്ള ഒരു ലെയറാണ്. അത് വളരെ സോഫ്റ്റ് ഫീലിംഗ് നമുക്ക് തരുന്നതാണ്. അതുപോലെ തന്നെ ആ നമ്മുടെ ബോഡി മോയ്സ്ചറൊക്കെ അതങ്ങ് അബ്സോർബ് ചെയ്യും. അപ്പോൾ നമുക്കൊരു മോയ്സ്ചർ ഇല്ലാതെ ഡ്രൈ ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു ലെയറാണ്. അത് നമുക്കൊരു കംഫർട്ട് തരുന്നതാണ്. നമുക്ക് ആ സോഫ്റ്റ്നെസ് കിട്ടുകയും ചെയ്യും. രണ്ടാമത്തെ ലെയർ എന്ന് പറയുന്നത് നല്ലൊരു സുപ്പീരിയർ എയർ സർക്കുലേഷൻ തരുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ബോഡിക്ക് ഒരു കംഫർട്ട് കിട്ടും. ആ എയർ സർക്കുലേഷനൊക്കെ ഉള്ളതുകൊണ്ട് ബോഡി വാമായിട്ടിരിക്കുക, അതായത് കംഫർട്ട്, ബ്രീത്തബിലിറ്റി എന്ന് നമുക്ക് പറയത്തില്ലേ, അതുപോലെ ആ കംഫർട്ട്. ഇതിൽ ഈ ലെയറിന് എല്ലാത്തിനും അവർ ഉപയോഗിക്കുന്ന ഫോമൊക്കെ ടെക്നിക്കാലിറ്റി എല്ലാം ക്ലിയർ ആയിട്ട് അവർ അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തെ ലെയർ എന്ന് പറയുന്നത് ഹാലോ ഓർത്തോ സപ്പോർട്ട് ലെയർ എന്നാണ് പറയുന്നത്. നമ്മളിങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ചിലപ്പോഴൊക്കെ ബോഡി പെയിൻ ഒക്കെ വരത്തില്ലേ, അല്ലെങ്കിൽ ബാക്ക് പെയിൻ ഒക്കെ വരത്തില്ലേ, അതൊക്കെ അവോയ്ഡ് ചെയ്യാനുള്ളതാണ് മൂന്നാമത്തെ ലെയർ. നാലാമത്തെ ലെയറിന് ഇവർ എയറോഫ്ലെക്സ് ഹെലിക്സ് സ്പ്രിങ്സ് എന്നാണ് പറയുന്നത്. അതായത് നമ്മളിങ്ങനെ കിടന്നുറങ്ങുമ്പോൾ തന്നെ ഇവർ, ഞാൻ മുമ്പേ പറഞ്ഞത് പിള്ളേർ കിടന്ന് ചാടുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ആ മോഷൻ നമ്മളിലേക്ക് വരത്തില്ല. ആവശ്യത്തിന് കുഴിഞ്ഞു പോവുക, ചിലപ്പോൾ കിടന്ന് കഴിയുമ്പോൾ അങ്ങ് കുഴിഞ്ഞു പോകുന്ന ചില ബെഡൊക്കെ ഇല്ല, അങ്ങനെയല്ല, ആവശ്യത്തിന് കുഴിയുക, അങ്ങനെ മറ്റുള്ള ഒരു ചെറിയൊരു മൂവ്മെൻ്റ് ഒന്നും നമുക്ക് ഏൽക്കാതിരിക്കുക, അതൊക്കെ നോക്കുന്നതാണ് 4. അഞ്ചാമത്തേന്ന് പറയുന്നത് എഡ്ജ് സപ്പോർട്ടാണ്. ഇതുണ്ട് സൈഡിൽ നമ്മൾ ചിലർക്കൊക്കെ പെട്ടെന്ന് ഉരുണ്ട് താഴോട്ട് പോരുന്ന സ്വഭാവമില്ലേ, പണ്ട് കേയ അങ്ങനെ ഉരുണ്ട്, കേയല്ല കേറ അങ്ങനെ ഉരുണ്ട് വീഴുമായിരുന്നു. ഇപ്പം അങ്ങനെ പുള്ളിക്കകത്തേക്ക് പ്രശ്നമില്ല. അങ്ങനെ ഉരുണ്ട് വീഴുന്നവർക്ക് ഇതൊരു സപ്പോർട്ട് കിട്ടും. അതേപോലെ തന്നെ ലാസ്റ്റ് ലെയർ നല്ല ഗ്രിപ്പ് തരുന്ന ഒരു ലെയറാണ്. അതിപ്പോൾ നമ്മൾ ഇട്ട് കഴിഞ്ഞാലും തെന്നി പോകത്തില്ല. അതുപോലെ ലോങ് ലാസ്റ്റിംഗ് ആണ്. അങ്ങനെ പെട്ടെന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോഴൊക്കെ അത് വലിഞ്ഞ് കീറി പോകുന്ന അങ്ങനെ ഒരു പ്രശ്നമില്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ 15 വർഷത്തെ ഗ്യാരണ്ടിയാണ് ഇവർ തരുന്നത്. 15 വർഷത്തെ ഗ്യാരണ്ടി കമ്പനി തരിക എന്ന് പറയുമ്പോഴത്തേന് അതിൻ്റെ ക്വാളിറ്റിയുടെ കാര്യം നമുക്ക് അസ്യൂം ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. 15 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്.
0% ഇൻട്രസ്റ്റോടുകൂടി EMI അവർ തരുന്നുണ്ട്. അപ് ടു 9 months ഏതാണ്ട് അവരുടെ വെബ്സൈറ്റിൽ കിടപ്പുണ്ട്. അതുപോലെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇവർ 2 പില്ലോസും നമുക്ക് തരുന്നുണ്ട്. ഇതാ സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെയുള്ള 2 പില്ലോസും തരുന്നുണ്ട്. നമുക്കപ്പം സുഖമായിട്ട് കിടന്നുറങ്ങാനായിട്ട് ഇതൊക്കെ പോരെ അല്ലേ? പിന്നെ ഇപ്പോൾ അവർക്കൊരു മൺസൂൺ സെയിലുണ്ട്. 55% നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് കിട്ടാനായിട്ട് നമ്മുടെ ഒരു സ്പെഷ്യൽ കോഡുണ്ട്. കോഡ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആ കോഡ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ബെനിഫിറ്റ്സും കിട്ടും. നോക്കിയോ.